നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സിപിഐഎം പുറത്തൂർ ലോക്കൽ കമ്മിറ്റി. സംവരണം ഉൾപ്പെടെ 11 വനിതകൾ ജനവിധി തേടുമെന്ന് സിപിഐഎം പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ തവണ 19 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. ഇത്തവണ ഒരു വാർഡ് വർദ്ധിപ്പിച്ച് 20 വാർഡുകളുണ്ട്. സംവരണം ഉൾപ്പെടെ 11 വനിതകൾ ജനവിധി തേടുന്നുണ്ടെന്ന് സിപിഎം പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വാർഡ് 1-ൽ എ.കെ. മജീദ്, വാർഡ് 2 ചന്ദ്രമതി പി.വി., വാർഡ് 4 അല്ല 3 കൈപ്പാടത്ത് യാസിർ, വാർഡ് 4 സി.എം. വിശ്വനാഥൻ മാസ്റ്റർ, വാർഡ് 5 അബ്ദുൾ റസാക്ക് ടി.കെ., വാർഡ് 6 ആതിര ഉണ്ണിയാമ്പളപ്പിൽ, 7 ഫസീല ചോലയിൽ, വാർഡ് 8 അനിത എം, വാർഡ് 9 അനിൽ എൻ, വാർഡ് 10 മുഹമ്മദ് സാദിഖ് എം.പി., വാർഡ് 11 കരീം സി.പി., വാർഡ് 12 ജ്യോതി ഭക്തവത്സലൻ, വാർഡ് 13 രജി തയ്യത്ത്, വാർഡ് 14 ഷറഫുദ്ദീൻ എം.പി., വാർഡ് 15 എ.കെ. ശാന്ത, വാർഡ് 16 രേഷ്മ ഇ.കെ., വാർഡ് 17 ഷാഹിദ എം.പി., വാർഡ് 18 രാജേഷ് കെ.കെ., വാർഡ് 19 നിഷ കറുകയിൽ, വാർഡ് 20 സുഹറ ആസിഫ്. ഇതാണ് എൽഡിഎഫിൻ്റെ 20 വാർഡുകളിലേക്കുമുള്ള പ്രതിനിധികളായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സിപിഎം തിരൂർ ഏരിയ സെക്രട്ടറി സുധാകരൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ എ.പി. സുദേവൻ മാസ്റ്റർ, ബാബുരാജ്, കെ.വി.എം. ഹനീഫ മാസ്റ്റർ, പി.പി. സദാനന്ദൻ, കെ ജനാർദ്ദനൻ തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പുറത്തൂർ.